ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നരേന്ദ്രമോദിയെ അടിമുടി തകർത്തെറിയാൻ വരികയാണ് അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിൽ നിന്നും. എന്നാൽ അവിടെയും ഇതാ ഇ ഡി ഒരു ആപ്പ് വച്ചിരിക്കുന്നു. ജാമ്യം കിട്ടി മണിക്കൂറുകൾ പുറത്തിറങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇ ഡിയുടെ വക സ്റ്റേ, കെജ്രിവാളിനെ ജയിൽ മോചിതനാക്കരുതെന്ന്. അതെ, നരേന്ദ്രമോദിക്കെതിരെ ശബ്ദമുയർത്തി തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ മൊത്തം മാറ്റിമറിച്ച അരവിന്ദ് കെജ്രിവാൾ ഇതാ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ പോവുകയായിരുന്നു. പൊതുജന മധ്യത്തിൽ കെജ്രിവാൾ എത്തിയാൽ, ശബ്ദമുയർത്തിയാൽ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനത്തിൽ ഇത്രയും ഇടിവ് വരുത്താൻ ശക്തി ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് അന്നത് സാധിക്കുമെങ്കിൽ, ആഴ്ചകൾക്ക് മുമ്പ് പ്രചരണ രംഗത്ത് സാധിക്കുമെങ്കിൽ, ഇപ്പോൾ കെജ്രിവാൾ പുറത്തിറങ്ങിയാൽ നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണത്തെ അടിമുടി പൊളിച്ചെടുക്കാൻ ആ വ്യക്തിയെ കൊണ്ട് സാധിക്കുമെന്നൊരു ഭീതി, ഭയമാണിപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ട്, ഇ ഡിയെ കൊണ്ട് ഇത്തരമൊരു സ്റ്റേ കൊടുത്ത് കോടതിയെ കൊണ്ടത് കെജ്രിവാളിൻ്റെ ഇടക്കാല ജാമ്യം തൽക്കാലം സ്റ്റേ ചെയ്തിരിക്കുന്നത്. വളരെ ദൗർഭാഗ്യകരമായ സംഭവം എന്ന് തന്നെ വേണം കരുതാൻ. ഇന്ത്യ മുന്നണി ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് അരവിന്ദ് കെജ്രിവാൾ ഏത് നിമിഷവും പുറത്തിറങ്ങും, ഇന്ത്യ മുന്നണിയുടെ നെടുനായകത്വം വഹിക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കും, ഇടത് പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കുന്ന അരവിന്ദ് കെജ്രിവാൾ എപ്പോഴും ഇടത് പ്രസ്ഥാനങ്ങൾക്കൊപ്പമായിരുന്നു അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ആ ഒരു വ്യക്തിത്വം അത് ഉത്തരേന്ത്യയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഇടത് പാർട്ടികളടക്കമുള്ള ഇന്ത്യ മുന്നണിക്ക് എത്രത്തോളം ശക്തി വരുമെന്നത് നാം ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ജാമ്യത്തിലിറങ്ങിയ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാരിനെ വിറപ്പിച്ച അരവിന്ദ് കെജ്രിവാൾ കെജ്രിവാൾ ഇതാ വീണ്ടും കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും തിഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം ഇ ഡി ഒരു പൂട്ടിട്ടിരിക്കുന്നു. മദ്യനയ കേസിൽ ജയിലിൽ പോയ അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിന് പുറത്തു വന്ന ശേഷം തെരഞ്ഞെടുപ്പിനെ ഒന്ന് പിടിച്ചു കുലുക്കിയിട്ടാണ് ഇതാ തിരിച്ചു പോയത്. മൂന്ന് മാസം നീണ്ട ജയിൽവാസത്തിന് ശേഷം അദ്ദേഹം കെജ്രിവാൾ ഇപ്പോൾ പുറത്തു വരാൻ ഒരുങ്ങുകയായിരുന്നു. ജൂൺ ഒന്നിന് കെജ്രിവാൾ അതിനുശേഷം ജാമ്യം കഴിഞ്ഞ് തിരിച്ചു കയറുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞതാ കെജ്രിവാളിന് ജാമ്യം ലഭിച്ചെങ്കിലും ഇ ഡി അതിന് തടയിട്ടിരിക്കുന്നു. പ്രചരണവേളയിൽ കെജ്രിവാൾ ഉയർത്തിയ ഒരു വാദം തെരഞ്ഞെടുപ്പിൽ തന്നെ ഇളക്കി മറിക്കുന്നതായിരുന്നു. പരസ്പരം കലഹിക്കുന്ന രാഹുൽ ഗാന്ധിയെ പോലും ഇന്ത്യ സഖ്യത്തിനൊപ്പം ഒരുമിപ്പിക്കാൻ കെജ്രിവാളിന് കെജ്രിവാളിൻ്റെ ആ വ്യക്തിപ്രഭാവത്തിന് സാധിച്ചിരുന്നു. നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സായാൽ മോദി പ്രധാനമന്ത്രി പദത്തിൽ നിന്നും പിന്മാറി അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കുമെന്ന് ആർ എസ് എസ് അല്ല പറഞ്ഞത്, അരവിന്ദ് കെജ്രിവാളാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ അത് മോദിയുടെ തൊട്ട് പിന്നാലെ നിന്ന് മോദിയുടെ അടുത്ത ഒരു അനുയായി പ്രഖ്യാപിക്കുന്നത് പോലെയായി ബി ജെ പിക്കാരുടെ ചെവികളിൽ കേട്ടത്. അത്രയ്ക്ക് വ്യക്തിപ്രഭാവത്തോടെ, അത്രയ്ക്ക് ഉറച്ച ശബ്ദത്തോടെയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നരേന്ദ്രമോദി റിട്ടയർ ചെയ്യും, പകരം അമിത്ഷായെ നിയോഗിക്കുമെന്ന്. അവിടെ തുടങ്ങി ബി ജെ പി പാളയത്തിലെ തമ്മിലടിയും കലഹവും. ഇതോടെ രാജ്നാഥ് സിംഗ് ചുമ്മാതിരിക്കുമെന്ന് ആരെങ്കിലും കരുതിയോ? അമിത്ഷായുടെ മനസ്സിൽ പ്രധാനമന്ത്രി കസേരയ്ക്കുള്ളൊരു മോഹം അങ്ങനെ കെജ്രിവാൾ ഇട്ടുകൊടുത്തു.
എന്താണ് അമിത്ഷാ പറഞ്ഞത്? എന്താണ് വളരെ വ്യക്തമായി അമിത്ഷാ ചൂണ്ടിക്കാട്ടിയത്? ആ സമയത്ത് BJP ഭരണഘടനയിൽ എഴുപത്തഞ്ച് വയസ്സ് എന്നൊരു പരിധിയില്ല എന്നാണ് അന്ന് അമിത്ഷാ ഒരു ഇടക്കാല ജാമ്യമെടുത്തത്. എങ്കിലും അമിത്ഷായുടെ മനസ്സിലുണ്ടായിരുന്നു, മോദി കെജ്രിവാൾ പറയുന്നത് കേട്ട് പൊതുജനാഭിപ്രായം മാനിച്ചൊന്ന് മാറി നിന്നാൽ ഇത്തവണ മൂന്നാം ഘട്ടത്തിൽ തനിക്ക് പ്രധാനമന്ത്രിയാകാമെന്ന്. BJP പോലെ അങ്ങനെ ഒരു നിമിഷത്തേക്ക് ഉത്തരം മുട്ടിക്കാൻ ഈ കെജ്രിവാൾ എന്ന നേതാവിന് കഴിഞ്ഞു. മോദി ജയിച്ചാലും അടുത്ത വർഷം വരെ മാത്രമേ പ്രധാനമന്ത്രി പദത്തിൽ ഉണ്ടാകൂ എന്ന് രണ്ടാമത് അടിയും കൂടി അടിച്ചു കെജ്രിവാൾ. മോദി വോട്ട് തേടുന്നത് ഭാവിയിൽ അമിത്ഷാ പ്രധാനമന്ത്രിയാകാനാണെന്നും പ്രചരണ വേളയിൽ തന്നെ അരവിന്ദ് കെജ്രിവാൾ തുറന്നു പറഞ്ഞു. ഇതൊക്കെ ഉത്തരേന്ത്യയിലെ ജനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ BJP സീറ്റുകളിൽ കനത്ത ഇടിവ് വരാൻ കാരണം ആ പ്രമുഖ വ്യക്തിപ്രഭാവം അരവിന്ദ് കെജ്രിവാളിൻ്റെ തന്നെയായിരുന്നു. ജൂൺ ഇരുപത്തിയൊന്നിന് മൂന്ന് മാസം തികയാനിരിക്കെയാണ് പ്രത്യേക കോടതി കെജ്രിവാളിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചു നൽകിയത്. അഴിമതി കേസിൽ അകത്തായിരുന്ന കെജ്രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രി, ആ ഡൽഹി മുഖ്യമന്ത്രിയെ പുറത്തിറക്കാൻ ഇന്ത്യ മുന്നണി ഏറെ പണിപ്പെട്ടിരുന്നു. കേന്ദ്ര സർക്കാർ വീണ്ടും മോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ കെജ്രിവാളിൻ്റെ ഒരേ ഒരു വ്യക്തിപ്രഭാവം കൂടെ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു നേതൃപാടവവും ഇതുകൂടി ചേർന്നപ്പോൾ ഇന്ത്യ സഖ്യവും ശക്തി പ്രാപിച്ചു. ഇനി ഇന്ത്യ സഖ്യത്തിൻ്റെ ലക്ഷ്യം, കെജ്രിവാളിൻ്റെ ലക്ഷ്യം നരേന്ദ്രമോദി തന്നെയാണ്. മോദിക്കെതിരെയുള്ള, മോദിയുടെ വർഗീയതയ്ക്കെതിരെയുള്ള പ്രതിരോധം അതുതന്നെയാണ് കെജ്രിവാളിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും ലക്ഷ്യം. എല്ലാവരും ഒറ്റക്കെട്ടാണ്. പക്ഷേ അതിന്മേലാണ് ഇപ്പോൾ ഇ ഡി ഒരു ആപ്പ് വച്ചിരിക്കുന്നത്. കെജ്രിവാൾ ഇന്ത്യ സഖ്യത്തെ പാർലമെൻറ്റിൻ്റെ ആദ്യ സെഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ കരുത്ത് പാർലമെൻറ്റിലെ ആദ്യ ദിവസം പാർലമെൻറ്റിനുള്ളിൽ പ്രകടമാക്കുക എന്നൊരു തന്ത്രത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഇന്ത്യ മുന്നണിക്ക് ഒരു കനത്ത പ്രഹരം തന്നെയാണ് കെജ്രിവാളിൻ്റെ ഇടക്കാല ജാമ്യം ഇപ്പോൾ കോടതി നേരിട്ടിടപെട്ട് സ്റ്റേ ചെയ്തിരിക്കുന്നത്. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ എന്നൊരു വ്യക്തി പുറത്തിറങ്ങിയാൽ അത് BJP അല്ല, എൻ ഡി എ മുന്നണിക്ക് തന്നെ അത് വിനാശകരമാകുമെന്ന് വളരെ വ്യക്തമായൊരു അഭിപ്രായം ഇക്കഴിഞ്ഞ എൻ ഡി എ നേതൃയോഗത്തിൽ നരേന്ദ്രമോദി അടക്കം അമിത്ഷാ അടക്കം പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും എങ്ങനെ രണ്ടാം ഭരണത്തിൽ എന്ത് വില കൊടുത്ത് എങ്ങനെയാണോ അവർ കെജ്രിവാളിനെ ജയിലിൽ, തിഹാർ ജയിലിൽ അടച്ചത്, അതുപോലെ തന്നെ കെജ്രിവാൾ ഈ മൂന്നാം ഭരണകാലത്ത് കെജ്രിവാളിനി പുറത്തിറങ്ങി പ്രതിപക്ഷ നേതാവിൻ്റെ റോളിലിരുന്ന് വിലസണ്ട എന്നൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ എൻ ഡി എ സഖ്യവും BJP യും കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇ ഡി സ്റ്റേ വാങ്ങാനായി ഇ ഡി ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം തങ്ങളുടെ പക്കൽ തെളിവുണ്ട്, നൂറ് കോടി രൂപ അരവിന്ദ് കെജ്രിവാൾ മദ്യ കമ്പനികളിൽ നിന്നും ആവശ്യപ്പെട്ടു എന്ന്. എന്ത് നേരത്തെ പറഞ്ഞില്ല? ഈ ഒരു സുപ്രധാന തെളിവ്, ഇത് ഇത് സുപ്രധാന തെളിവാണെങ്കിൽ എന്തുകൊണ്ട് അവർ നേരത്തെ പറഞ്ഞില്ല നൂറ് കോടി രൂപ കെജ്രിവാൾ ആവശ്യപ്പെട്ട, അതുകൊണ്ട് ഒരിക്കലും കെജ്രിവാളിന് ജാമ്യം അനുവദിക്കരുതെന്ന്?
കേസിൽ വിചാരണ നടക്കുകയല്ലേ, കുറ്റപത്രം തയ്യാറായിട്ടില്ലല്ലോ. അതാണ് പറയുന്നത്, കെജ്രിവാളിനെ എങ്ങനെയെങ്കിലും തിഹാർ ജയിലിനുള്ളിൽ പൂട്ടിയിടണം. അത് തന്നെയാണ് ഇ ഡിയിലൂടെ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലൂടെ ഇപ്പോൾ BJP സർക്കാരും നരേന്ദ്രമോദിയും ഒക്കെ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുറത്ത് അവരറിയുന്നു, അവരറിഞ്ഞതാണ് കെജ്രിവാളിൻ്റെ ജനകീയ പിന്തുണ, ആ അദ്ദേഹത്തിൻ്റെ ജനകീയ പ്രതിഭാസം, ആ ഒരു പരിവേഷം, അത് വളരെ വ്യക്തമായിട്ട് ഇന്ത്യൻ ജനതയ്ക്കറിയാം, ഉത്തരേന്ത്യക്കറിയാം. കെജ്രിവാൾ എന്ന് പുറത്തിറങ്ങുമെന്ന് കാത്തിരുന്ന് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് ആം ആദ്മി പ്രവർത്തകരും ഡൽഹിയിലെ സാധാരണ ജനങ്ങളുമൊക്കെ ഇപ്പോഴും അവർ കാത്തിരിക്കുകയാണ്, കെജ്രിവാൾ എന്ന് തങ്ങളുടെ മുഖ്യമന്ത്രിയായി ഡൽഹിയുടെ മുഖ്യമന്ത്രി കസേരയിൽ തിരികെ വന്നിരിക്കുമെന്നുള്ളത് ഒരു ദിവസം, ആ ദിവസത്തിനെ അവർ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, എന്ത് വില കൊടുത്തും അരവിന്ദ് കെജ്രിവാളിനെ കോടതിയുടെ സഹായത്തോടെ ജാമ്യം തേടി കോടതിയിൽ നിന്നും ജയിലിൽ നിന്നും പുറത്തിറക്കുമെന്ന്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.